അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അൻപത്താറ് സൈസിലുള്ള മാക്സിന്റെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കരുത്. നിങ്ങൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക കേട്ടോ. നമ്മളെ കയ്യിൽ നിന്ന് മാക്സി വാങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല ഫുൾ കോട്ടൺ മാക്സിയാണ്, നൂറ് ശതമാനം കോട്ടനായ മാക്സിയാണ്. നല്ല വേനൽക്കാലത്തും എല്ലാ ഏത് ടൈമിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഐറ്റം കോട്ടൺ മാക്സി കേട്ടോ. ഒരു ഫുള്ള് നൂറ് ശതമാനം കോട്ടൺ ആണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. നല്ല ഭംഗിയുള്ള പ്രിന്റുകൾ എത്തിയിട്ടുണ്ട്. നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴാണ് ഇതിന്റെ ചെസ്റ്റ് വണ്ണം വരുന്നത്. നല്ലൊരു റെഡാണ് കേട്ടോ. നല്ലൊരു കാണാൻ ഭംഗിയുള്ളൊരു റെഡാണ്. നല്ലൊരു പ്രിന്റും ആണ്. പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. നാൽപ്പത്തേഴ് വണ്ണം അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ഇത് അതിൻ്റെ അടുത്ത കളർ കേട്ടോ. ഭംഗിയുള്ള ഐറ്റാണ്. അടിപൊളി കളറുകളാണ് കേട്ടോ. നല്ല നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്ത കളർ ഇതാ നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴൊക്കെ വരുന്നുണ്ട് കേട്ടോ. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ്. നല്ലൊരു dark blue, three fourth sleeve ഉണ്ട് കേട്ടോ. പതിനാല് പതിനഞ്ചൊക്കെ കയ്യിറക്കം വരുന്നുണ്ട്. അടുത്ത കളർ ഇതാ, എല്ലാം നിവർത്തണില്ല, കോഫി കളർ കേട്ടോ. അടുത്തത് മെറൂണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് പോരും കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാ മെറൂൺ കളറില് ചെറിയ പ്രിന്റുകളായിട്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നത് ഇങ്ങനെയാണ്. നെക്കിന്റെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോരുക. ഒരു ഗ്രീൻ കളറ്, അങ്ങനെ അഞ്ച് കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സെലക്ട് ചെയ്തിട്ട് വേഗം പോരി. ഇതിന്റെ വണ്ണം നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് നാൽപ്പത്തേഴ് കേട്ടോ. ഇരുപത്തി മൂന്നരാണ് വരുന്നത്. നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് വണ്ണം വരുന്നത്. അടുത്ത പ്രിന്റ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇത് നമ്മൾ പറഞ്ഞ് ചെയ്യിച്ചാട്ടോ ഈ നെക്കിന്റെ വർക്ക്. ഈ മോഡല് വർക്ക് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, ഒന്ന് കമന്റ് ചെയ്യണം.
വീഡിയോയിൽ കമന്റ് ചെയ്യട്ടാ ഈ മോഡൽ വർക്ക് ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ. സിബുള്ള മാക്സിയാണ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഇത് കിട്ടുന്നത്. മാക്സികൾ നിങ്ങൾക്ക് പല റേറ്റിലും പലയിടത്തുനിന്നും നിങ്ങൾക്ക് കിട്ടും. കുറഞ്ഞ നൂറിനോ നൂറ്റമ്പതിനൊക്കെ മാക്സികൾ കിട്ടും. പക്ഷെ ഈ റേറ്റിൽ ഇത്ര ക്വാളിറ്റിയുള്ള മാക്സി നിങ്ങൾക്ക് കിട്ടില്ല. നല്ല ഐറ്റം മാക്സിയാണ് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള പ്രിന്റുകളുമാണ്. അപ്പോൾ നല്ല വെറൈറ്റി കളറും നല്ല വെറൈറ്റി പ്രിന്റുകളൊക്കെയാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. ഇത് നാൽപ്പത്തി ആറാണ് കേട്ടോ. നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് ആണ് വരുന്നത്. ഇതിന് നെക്കിന്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നമ്മളിങ്ങനെ പറഞ്ഞ് ചെയ്യിച്ചതാട്ടോ. ഇത് അതിന്റെ colour change dark maroon, pink, നല്ലൊരു പീക്കോക്ക് ഗ്രീന്, ഡാർക്ക് ബ്ലൂ, ഇങ്ങനെ അഞ്ച് കളറാട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് പോയി. പിന്നെ മാക്സി എടുക്കുമ്പോൾ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ഒരു രണ്ട് മൂന്ന് പീസൊക്കെ ഒരുമിച്ച് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് മുതലാവും കേട്ടോ. മൂന്ന് പീസൊക്കെ ഒരു കിലോ വെയിറ്റിലാണ് നമ്മളെ ഈ അൻപത്തി ആറ് സൈസിലുള്ള മാക്സി ഒരു കിലോ വെയിറ്റിൽ മൂന്ന് മാക്സി പോരും. അപ്പൊ നിങ്ങൾക്ക് എടുക്കുമ്പോൾ രണ്ട് മൂന്ന് മാക്സിയൊക്കെ ഒരുമിച്ച് എടുക്കുക. നിങ്ങൾക്ക് ഓണത്തിന് ഓണക്കോടി കൊടുക്കാനും വാങ്ങാനൊക്കെ പറ്റിയ നല്ല ഐറ്റം മാക്സികളാട്ടോ. കാരണം കൊടുക്കാൻ നല്ല ക്വാളിറ്റി ഉള്ള മാക്സിയാണ്, പ്രൈസും കുറവാണ്. നമ്മളൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ നല്ല നല്ല അത്യാവശ്യം നല്ലത് നോക്കിയല്ലേ കൊടുക്കുള്ളൂ. അതിന് നിങ്ങൾക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റിയ നല്ല ഐറ്റം മാക്സി കേട്ടോ. നാൽപ്പത്തി എട്ട് നാൽപ്പത്തേഴ് തന്നെ നാൽപ്പത്തേഴ് ചെസ്റ്റ് വണ്ണുണ്ട്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഡാർക്ക് ബ്ലൂ, ഒരു ഡാർക്ക് മെറൂണ്, ഇത് നല്ലൊരു ബ്രൗണ്, ഭംഗിയുള്ളൊരു ബ്രൗൺ കേട്ടോ. നല്ലൊരു ബ്ലൂ കളറ്. ഇതിലും അഞ്ച് കളറാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തിട്ട് വേഗം പോരിട്ടാ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഇപ്പൊ നാൽപ്പത്തി ആറാണ് വണ്ണം വരുന്നത്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ്. അതിന്റെ നല്ലൊരു ഡാർക്ക് ബ്ലൂ ട്ടാ. ഇതൊക്കെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. റെഡ്, ഇങ്ങനെ മൂന്ന് കളർ അതിൽ വരുന്നത് കേട്ടോ. അടുത്ത പ്രിന്റ് കേട്ടോ, നല്ല ചെറിയൊരു പ്രിന്റാണ്. ചെറിയ പ്രിന്റിലാണ് ഇത് ഈ മാക്സി വരുന്നത്. നല്ലൊരു മെറൂൺ കളറ്, ഡാർക്ക് മെറൂൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. അൻപത്തി ആറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്.
നെക്കിന്റെ വർക്ക് നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ഐറ്റം വർക്കാണ് കേട്ടോ. നാൽപ്പത്തി എട്ട് കറക്റ്റ് വണ്ണ കേട്ടോ. അതിന്റെ കളറാണ് ഒരു മുന്തിരി കളറ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണോ? ഇത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ, പക്ഷെ കണ്ട ബ്ലാക്ക് പോലെ തോന്നും. ഇതൊരു ഡാർക്ക് ബ്ലൂ. അങ്ങനെ മൂന്ന് നാല് കളറാണ് വരുന്നത്. അടുത്ത പ്രിന്റ് കേട്ടോ, നല്ലൊരു ഡാർക്ക് മെറൂണില് നല്ലൊരു ഗ്രീൻ പ്രിന്റ്. നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴൊക്കെയാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. നോക്കിയിട്ട് പറയാം. നാൽപ്പത്തി എട്ടുണ്ട് കേട്ടോ, ചെസ്റ്റ് വണ്ണം നാൽപ്പത്തി എട്ട് കറക്റ്റാണ്. അതിന്റെ കളർ ചേഞ്ച് ആണ് ഡാർക്ക് ബ്ലൂ, പീക്കോക്ക് ഗ്രീന്, ഒരു പീച്ച് കളർ കേട്ടോ. ഇഷ്ടപ്പെട്ട കളറ് നോക്കിയിട്ട് സെലക്ട് ചെയ്തോളി. അത് നമ്മൾ ലാസ്റ്റ് കാണിച്ചതിന്റെ മുന്നേ മുന്നേ കാണിച്ചില്ലേ, ലാസ്റ്റത്തിന്റെ മുന്നേ കാണിച്ചിട്ടുള്ള ഒരു പ്രിന്റ് കേട്ടോ. നമ്മളതിൽ കാണിക്കാൻ മറന്നതാണ്. നല്ലൊരു ഗ്രീൻ കളറാണ്, ചാണകപ്പച്ച കേട്ടോ, നല്ലൊരു ഡാർക്ക് ചാണകപ്പച്ച. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോരി. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആട്ടോ. അതൊരു ഓഫർ സെയിലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.